അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു മെഹന്തിയുടെ കളറാണ് വന്നിരിക്കുന്നത്. ഡിസൈനിൽ വ്യത്യാസമുണ്ട്. മെഹന്തിയിൽ റൗണ്ട് റൗണ്ട് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ബാക്കി സ്ലീവും ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഒത്തിരി കളക്ഷനുണ്ട്, അതുകൊണ്ട് എളുപ്പം എളുപ്പം കാണിച്ചു പോകാം. അടുത്ത് വന്നിരിക്കുന്നത് മെഹന്തി കളർ തന്നെ, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ബാക്കി സ്ലീവും കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല റോസപ്പൂവിൻ്റെ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തതും സെയിം തന്നെയാണ്. അടുത്ത് വരുന്നത് ഒരു റൗണ്ട് സ്റ്റാറൊക്കെ പോലത്തെ ഒരു ഡിസൈൻ. നെക്സ്റ്റ് ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ചെറിയ ചെറിയ ഒരു ഡിസൈനാണ്. അതെല്ലാം മെഹന്തി കളറായിരുന്നു. ഇനി ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂവിൽ പ്രിൻറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് വന്നിരിക്കുന്നത് coffee colour, same print coffee colour, ഇതും കോഫി കളറ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു റെഡ്, റെഡിൽ ഇത് അജ്രക്കല്ല, സാധാ കോട്ടനാണ്, ഒരു ലൈനാണ് വന്നിരിക്കുന്നത്. ഇത് റെഡിൽ അജ്രക്ക്. ഇതിൻ്റെയൊക്കെ ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്. ഇതെല്ലാം റെഡിൽ വന്നിരിക്കുന്നതാണ്. ഇത് റെഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര അങ്ങ് റെഡല്ല, ഒരു മെറൂൺ റെഡ് പോലത്തെ ഒരു റെഡാണ് വന്നിരിക്കുന്നത്. ഒത്തിരി ഭയങ്കര ഇടിച്ച് നിൽക്കുന്ന റെഡല്ല. ഇത്രയാണ് റെഡിൽ വന്നിരിക്കുന്നത്. ഇനി ഈ പോൾക്കാ ഡോട്ട് ഡിസൈൻസ് ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്, സ്ലീവും ബാക്കിയെല്ലാം സെയിമാണ്. ഇത് വേറെ ലൈനുള്ളൊരു മോഡല്. ഇത് അജ്രക്ക് മെറ്റീരിയൽ തന്നെയാണ്. ഇതിന് വി നെക്കാണ്. അതിൻ്റെ കളറ് ബ്ലൂ ആണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് കോഫി. അടുത്ത് വന്നിരിക്കുന്നത് കോട്ടണിലാണ്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് റൗണ്ട് നെക്കാണ്. ബാക്കി ഒക്കെ സെയിം തന്നെയാണ്. അടുത്ത പറഞ്ഞാൽ ബ്ലാക്ക് ജ്വല്ലറിയാണ് വന്നിരിക്കുന്നത്. അതൊരു വി നെക്ക് ലേസൊക്കെ വെച്ചത് ആണ് വന്നിരിക്കുന്നത്. ഇത് അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു ബ്ലാക്ക് കളറിലെ ബോർഡറുണ്ട്. ഇത് പഫ് വിത്ത് എലാസ്റ്റിക്. ഇതും വന്നിരിക്കുന്നത് കോട്ടണിലാണ്, ബ്ലാക്ക് ജ്വല്ലറിയുടെ പഫ് വിത്ത് ഇലാസ്റ്റിക്കാണ് അതിൻ്റെ സ്ലീവ് വന്നിരിക്കുന്നത്. ഇത് പറഞ്ഞാൽ വന്നിരിക്കുന്നത് കഫ്താൻ മോഡലാണ് വന്നിരിക്കുന്നത്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാനത് വിടർത്തി കാണിക്കുന്നതായിരിക്കും. കഫ്താനാണിത്, നല്ല ജയ്പൂർ കോട്ടനാണത്. അടുത്ത് വേറൊരു മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബട്ടണുള്ള മോഡലാണ്. അതിന് ഓപ്പണിങ് ആകെ ഫ്രണ്ടിൽ മാത്രമേ ഓപ്പണിംഗ് ഉള്ളൂ, ബാക്കി വെറുതെ ഷോ ബട്ടൺ വെച്ചിരിക്കുകയാണ്. പിന്നെ എ ലൈൻ മോഡലാണ്. അതിന് താഴെ ഫ്ലീറ്റ്സ് ഇല്ലാത്ത എ ലൈൻ മോഡൽ. അതിൻ്റെ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. ഇതും അത് തന്നെ എ ലൈനാണ്. ഇത് മൂന്നും എ ലൈനാണ്. ഇതിൻ്റെ എല്ലാം സൈസ് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി ആണ്. അങ്ങനെ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻ ലാർജ് സൈസിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.